ഒമാനിൽ ഇന്നു മുതൽ കനത്ത മഴയ്ക്കും മിന്നൽ പ്രളയത്തിനും സാധ്യത. ഓഗസ്റ്റ് 21 വരെ ശക്തമായ കാറ്റിന്റെയും ഇടിമിന്നലിന്റെയും അകമ്പടിയോടെ മഴ തുടരുമെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. മിക്ക വടക്കൻ ഗവർണറേറ്റുകളിലും അന്തരീക്ഷം മേഘാവൃതമായിരിക്കുമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. മസ്കറ്റ്, തെക്കൻ ഷർക്കിയ, അൽ വുസ്ത, ദോഫാർ ഗവർണറേറ്റിൽ മഴ ലഭിക്കും. ശക്തമായ കാറ്റും വീശും. തീരദേശങ്ങളിൽ തിരമാല ഉയരും. മഴ ശക്തമായാൽ വാദികൾ നിറഞ്ഞൊഴുകുകയും വെള്ളക്കെട്ടുണ്ടാവുകയും ചെയ്യുമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. നേരത്തെ ഒമാൻ UAE തീരത്ത് നേരിയ തോതിൽ ഭൂചലനം രേഖപ്പെടുത്തിയിരുന്നു. റിക്ടർ സ്കെയിലിൽ 3.0 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടതായി UAE National Centre for Meteorology station report ചെയ്തു. UAE സമയം ഉച്ചയ്ക്ക് 12:14-ന് UAE Oman അതിർത്തി പ്രദേശമായ ദിബ തീരത്താണ് ഭൂചലനം രേഖപ്പെടുത്തിയത്. 5 കിലോമീറ്റർ ചുറ്റളവിലുള്ള പ്രദേശവാസികൾക്ക് ഭൂചലനത്തിന്റെ പ്രകമ്പനം അനുഭവപ്പെട്ടതായി റിപ്പോർട്ടുമുണ്ട്. എന്നാൽ UAEയിൽ യാതൊരു നാശനഷ്ടവും ഉണ്ടായിട്ടില്ലെന്ന് NCM സ്ഥിരീകരിച്ചു. നേരത്തെ ജൂൺ 8-ന് രാത്രി 11:01-ന് മസാഫിൽ റിക്ടർ സ്കെയിലിൽ 2.8 തീവ്രതയുള്ള ഭൂകമ്പം രേഖപ്പെടുത്തിയിരുന്നു. മെയ് 29-ന് UAEയിലെ താമസക്കാർക്കും ഒമാൻ കടലിലുണ്ടായ ചെറിയ ഭൂകമ്പങ്ങളുടെ പ്രകമ്പനം അനുഭവപ്പെട്ടിരുന്നു. മെയ് 29-ന് പുലർച്ചെ 12:12-ന് റാസൽ ഖൈമ തീരത്ത് 3.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടു. തുടർന്ന് 1:53-ന് 2.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായി. മെയ് 17-ന് UAEയിൽ 1.9 തീവ്രത രേഖപ്പെടുത്തിയ നേരിയ ഭൂചലനമുണ്ടായി. വാദി തൈബയ്ക്ക് സമീപമുള്ള ഫുജൈറിലെ ഒരു പ്രദേശമാണ് അൽ ഹലാഹ്. UAEയിൽ ഇടയ്ക്കിടെ ഭൂചലനങ്ങളുടെ പ്രകമ്പനങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിലും പ്രദേശത്തെ ഭൂകമ്പങ്ങളെക്കുറിച്ച് ആശങ്കപ്പെടേണ്ടതില്ലെന്ന് ഭൂകമ്പശാസ്ത്ര വിദഗ്ധർ ഉറപ്പു നൽകുന്നു. ഓഗസ്റ്റ് 6-നും സമാന സംഭവമുണ്ടായിരുന്നു. ന്യൂനമർദ്ദത്തെ തുടർന്ന് ഒമാന്റെ വിവിധ ഗവർണറേറ്റുകളിൽ അന്ന് മഴ ശക്തി പ്രാപിച്ചിരുന്നു. കനത്ത മഴയിൽ പലയിടത്തും വെള്ളക്കെട്ടും രൂപപ്പെട്ടിരുന്നു. അതിനിടെ ഓഗസ്റ്റ് അവസാന വാരത്തോടെ UAEയിൽ ചൂട് കുറയാൻ സാധ്യത. തണുപ്പ് കാലത്തിന്റെ വരവറിയിച്ച അടുത്തയാഴ്ച സുഹൈൽ നക്ഷത്രം ദൃശ്യമാകും. തെക്കൻ ആകാശത്താണ് നക്ഷത്രം ഉദിക്കാറുള്ള. മധ്യ പൗരസ്ത്യദേശത്തെ ജ്യോതിശാസ്ത്രജ്ഞ നിരീക്ഷണം ആരംഭിച്ചിട്ടുമുണ്ട്. ഓഗസ്റ്റ് 22-ന് പ്രഭാതം മുതൽ ഓഗസ്റ്റ് 24 രാത്രി വരെ സുഹൈൽ ദൃശ്യമാകുമെന്നാണ് കണക്കുകൂട്ടൽ. അറബ് നാടോടിക്കഥകളനുസരിച്ച് സുഹൈൽ എഴുന്നേൽക്കുമ്പോൾ രാത്രി തണുക്കുന്നു. എന്നിരുന്നാലും അന്തരീക്ഷ താപനിലയിൽ മാറ്റങ്ങൾ പെട്ടെന്നുണ്ടാകില്ല. സെപ്റ്റംബർ വരെ ചൂടും ഈർപ്പവുമായിരിക്കും. ആകാശത്തെ ഏറ്റവും തിളക്കമുള്ള രണ്ടാമത്തെ നക്ഷത്രമായതിനാൽ സുഹൈൽ നഗ്നനേത്രങ്ങൾ ദൃശ്യമാകും. UAEയിൽ നല്ല കാഴ്ച വാഗ്ദാനം ചെയ്യുന്ന നിരവധി സ്ഥലങ്ങളുണ്ട്. 1991-നും 2020-നുമിടയിൽ സെപ്റ്റംബറിലെ ശരാശരി താപനില കുറഞ്ഞത് 29 ഡിഗ്രി മുതൽ പരമാവധി 39 ഡിഗ്രി സെൽഷ്യസ് വരെയായിരുന്നു. ഈർപ്പം ശരാശരി 54%-ലെത്തുന്നു. വേനൽക്കാലത്തെ ഏറ്റവും ഉയർന്ന താപനിലയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ താപനില ഗണ്യമായി കുറയുന്ന മാസം ഒക്ടോബറാണ്. 1991-നും 2020-നുമിടയിൽ ശരാശരി കുറഞ്ഞ താപനില 15.5 ഡിഗ്രിയും കൂടിയ താപനില 24.3 ഡിഗ്രിയുമായിരുന്നു. ജനുവരി പരമ്പരാഗതമായ വർഷത്തിലെ ഏറ്റവും തണുപ്പുള്ള മാസം കൂടിയാണ്. News desk KeralaKaumudi.